വുഡ്സ്ബർഗിന്റെ മാനുഫാക്ചറിങ്ങിൽ നമ്മൾ ഡെവലപ്പ് ചെയ്തേക്കുന്ന ഒരു പ്രൊഡക്റ്റാണിത്. ഹോളി family യുടെ മഹാഗണി വുഡിൽ തീർത്തേക്കുന്ന ഒരു രൂപം, വാൾ ഡെക്കോറായിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു രൂപമാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇന്റർനാഷണലി ഇത് കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ്, അതായത് ഇഷ്ടപ്പെട്ട രൂപങ്ങൾ നമുക്ക് കാർവ് ചെയ്ത് നമുക്ക് അതിന് സ്കിൽഡ് ആർട്ടിസ്റ്റ് വരുന്നുണ്ട്. നമുക്ക് അതിനുവേണ്ടി നമുക്ക് ഏത് രൂപം വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. മഹാഗണി വുഡിൽ തീർത്തേക്കുന്ന മറ്റൊരു ലാസപ്പറാണ് നമുക്ക് ഈ കാണാൻ പറ്റുന്നത്. ഫ്രെയിംലെസ് ആണ് ഈ ലാസപ്പർ വന്നിരിക്കുന്നത്. ഇത് നമുക്ക് 5x2 സൈസിലാണ് നമ്മളിത് കസ്റ്റം ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചുള്ള സൈസിലും മെഷർമെൻറ്റ്സിലും ഒക്കെ നമുക്ക് ഇത് ചെയ്ത് തരാനായിട്ട് പറ്റും. അതുപോലെ ടീക്ക് വുഡിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് 1 ഇയറിൽ വുഡ്സ്ബർഗ് എയിം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സൗത്ത് ഇന്ത്യയിലും ഇന്റർനാഷണലിയും നമ്മുടെ കസ്റ്റമർ ബേസിനെ ക്രിയേറ്റ് ചെയ്യുക, ഫ്രാഞ്ചൈസീസ് ഓൾ kerala ബേസിലും ഓൾ സൗത്ത് ഇന്ത്യ ബേസിലും ഫ്രാഞ്ചൈസീസ് ആഡ് ഓൺ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു നെക്സ്റ്റ് 1 ഇയറിലെ വിഷൻ വരുന്നത്. നമുക്ക് അതിനുവേണ്ടി എൻക്വയറീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഫൈനൽ ടോക്കിങ്സും നടക്കുന്നുണ്ട്. അപ്പം hopefully by the end of next year നമ്മളൊരു ഹോം ഡെക്കോർ ഒരു പ്രോഡക്റ്റ് വേണം എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ആൾക്കാരുടെ മനസ്സിലേക്ക് ഫസ്റ്റ് ഓടിയെത്താൻ പോകുന്നത് വുഡ്സ്ബർഗ് ആയിരിക്കും. ആ ഒരു രീതിയിലുള്ള മാർക്കറ്റിങ്ങും ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളുമാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. So everyone, please welcome to Woodsberg to purchase your home decor items.